നമസ്കാരം. നമ്മളിപ്പോൾ അങ്ങനെ കഴിക്കാത്ത വലിയ താല്പര്യമില്ലാത്തൊരു ഐറ്റമാണ് ഓൾഡ് മങ്ക്, നമ്മുടെ സന്യാസി. പക്ഷേ പണ്ടൊരുപാട് കഴിച്ചിട്ടുള്ളതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് നമ്മൾ നമ്മുടെ ബാറിൽ വെച്ചിട്ടുണ്ട്. ഈ ഓൾഡ് മങ്ക് ഇറങ്ങിയത് 1960-ലാണെങ്കിലും 1855 മുതൽ ഇതിന് ചരിത്രമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചീപ്പ് ബിയർ ബ്രിട്ടീഷുകാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എഡ്വേർഡ് എബ്രഹാം ഡയർ എന്ന് പറഞ്ഞൊരു സായിപ്പ് 1855-ൽ കസോളി തുടങ്ങിയൊരു ബ്രൂവറി ആയത്. 1887-ൽ മീക്കിൻ എന്ന് പറഞ്ഞ സായിപ്പ് ഈ കമ്പനിയിൽ പാർട്ണർഷിപ്പ് എടുത്തു. ഡയർ മീക്കിൻ ബ്രൂവറി ആക്കി മാറ്റി. അതൊക്കെ കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി കഴിഞ്ഞപ്പം 1949-ൽ നരേന്ദ്രനാഥ് മോഹൻ എന്ന് പറഞ്ഞ ഇതിൻ്റെ വലിയ മുതലാളി ലണ്ടനിൽ പോയിട്ട് ഇതിൻ്റെ മേജർ ഷെയറിങ് മേടിച്ചു. അവിടുന്ന് പുള്ളി കുറേ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ നടത്തി ഒരു 1967-ൽ മോഹൻ മീക്കൻ ബ്രൂവറി എന്നാക്കി ഇതിൻ്റെ പേര്. പുള്ളിയുടെ മകൻ വേദ്രത്തൻ മോഹൻ സെയിന്റ് ബെനഡിക്റ്റിന്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ബെനഡിക്റ്റൈൻ സന്യാസിമാരുടെ ജീവിതരീതി കണ്ട് അട്രാക്റ്റഡ് ആയിട്ട് ഇട്ട പേരാണ് ഓൾഡ് മങ്ക്. 82 ആയപ്പം പേരിലെ ബ്രൂവറിയൊക്കെ എടുത്ത് മാറ്റി മോഹൻ ബീക്കൻ എന്ന് മാത്രമാക്കി. 1960-ൽ ഓൾഡ് മങ്ക് ഉണ്ടാക്കിയ പിന്നെ അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 2013-ൽ പക്ഷേ സെയിലിന്റെ കാര്യത്തിൽ ഇവനെ നമ്പർ 1 മക്ഡോവൽ സെലിബ്രേഷൻ കടത്തിവെട്ടി. ഇന്നിപ്പോൾ OMR പല ഏജിലും പല ക്വാളിറ്റിയിലും ഒക്കെ അവൈലബിൾ ആണ്. XXX 7 വർഷം ഏജിലാണെന്നും ദേ ഈ മീക്കൻ സാഹിബിന്റെ തല അതോ ഏതോ സന്യാസിയുടെ തലയോ അങ്ങനെ രണ്ടും പറയുന്നുണ്ട്. അതിന് 7 വർഷത്തിൽ കൂടുതൽ ഏജ് ഉണ്ടെന്നും ദേ ഈ സുപ്രീം ഇതിന് 12 വർഷത്തിൽ കൂടുതൽ ഏജ് ഉണ്ടെന്നും അങ്ങനെ പല പല ഏജിന്റെ കഥകളുമുണ്ട്. സന്യാസിയുടെ ഒരു 2 സ്മോൾ എടുക്കാൻ ഈ കഥയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരാവശ്യവുമില്ല. കഥ കേട്ടടിക്കുന്നവരാണെങ്കിലും അല്ലാതെ അടിക്കുന്നവരാണെങ്കിലും അടുത്ത വീഡിയോ കാണുന്നിടം വരെ ചിയേഴ്സ്.